അപ്പൊ അത്
തീർച്ചയായിട്ടും അത് ശരിയാണോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പെൺപിള്ളേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെറിയ ഏജിൽ തന്നെ കല്യാണം കഴിക്കണേ. ഇപ്പോൾ ഒരു ഏജ് കൂടുതലാളിനെ ഒരിക്കലും ഇപ്പൊ നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ഒരു സഹോദരിയാണെങ്കിൽ നമ്മൾ പിടിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സമ്മതം ഉണ്ടാവില്ല. ഇപ്പോൾ പല ആൾക്കാരും പല യുക്തി പറയുമായിരിക്കും. ശരിക്കും അങ്ങനെയൊന്നുമില്ല. മനസ്സ് തമ്മിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ.
ഈ 5 വർഷത്തിൽ ഒരിക്കൽ പോലും അമ്മച്ചിനോട് പറഞ്ഞില്ല ഇങ്ങനെ ഒരു പെണ്ണിനെ എന്റെ മനസ്സിലുണ്ടെന്ന്?
ഇല്ല, എനിക്ക് നാണമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരാണ്. ഞങ്ങൾ ഈ പ്രണയവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചർച്ച ചെയ്യാറില്ല.
അങ്ങനെയല്ല, ദുഷിച്ച വാക്ക്.
പക്ഷേ പ്രണയമൊന്നും ദുഷിച്ച വാർത്തല്ല അമ്മച്ചിക്ക്.
അല്ല, എല്ലാവരും എന്താണ് ഇത്ര
അല്ല, ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അനുമോളൊക്കെ നമ്മൾ അന്നൊരു ഫംഗ്ഷനിൽ സംസാരിച്ചു.
അനുവിനും ലക്ഷ്മിക്കും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അറിയാമായിരുന്നു. அதுக்கு മുമ്പൊക്കെ ഞാൻ ഒളിച്ചു വെപ്പിച്ചതാണ്. ശരിക്കും ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചതിന് ശേഷമാണ് നമുക്കിത് നമ്മുടെ ആയെന്ന് പറയാൻ പറ്റുള്ളൂ. അതിക്ക് മുമ്പ് നമ്മൾ ഒരു 2-3 വർഷം മുമ്പ് നമ്മുടെ ആയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് എന്താ കാരണം വെച്ചാൽ മനുഷ്യനല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്ന് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വാക്കിന് ഉറപ്പില്ലാതെയാവും. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെ വീട്ടുകാരെ തമ്മിൽ ഉറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ സമൂഹത്തിനോട് പറയുന്നത്.